വിശദമായ വാർത്തകളിലേക്ക്. തമിഴ്നാട് കേരള അതിർത്തിയിലെ പന്തല്ലൂരിൽ മൂന്ന് വയസ്സുകാരി പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. പന്തല്ലൂർ, ഗൂഡല്ലൂർ താലൂക്കുകളിൽ ജനകീയ ഹർത്താലാണ്. പുലിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് രാത്രി നാട്ടുകാർ റോഡ് ഉപരോധിച്ചിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സി വി ഷിബു ചേരുന്നു. ഷിബു, വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. മൂന്ന് വയസ്സുകാരി പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. ഇപ്പോഴും നാട്ടുകാർ പ്രതിഷേധം തുടരുകയാണോ? പുലിയെ പിടികൂടാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണങ്ങളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടോ?
അതെ, ഹരിത സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു പ്രതിഷേധമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പും ഇവിടെ കുട്ടി ഒരു കുട്ടിക്ക് നേരെ പുലിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. രണ്ടാം ദിവസമാണ് ഇന്നലെ വൈകുന്നേരം അമ്മയ്ക്കൊപ്പം നടന്നു പോയിരുന്ന അമ്മയ്ക്കൊപ്പം പോയിരുന്ന ഒരു കുട്ടിയെ പുലി ആക്രമിച്ചത്. ആക്രമണം നടന്ന ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്നവർ കുട്ടിയെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. തേയിലത്തോട്ടം മേഖലയാണിത്. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പുലിപ്പേടിയിലാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ട്, കാട്ടാനയുടെ ശല്യമുണ്ട്. വന്യമൃഗശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് ഇടയ്ക്കിടെ ആളുകൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നത് പതിവാണ്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഈ പ്രദേശത്തിനടുത്ത് തന്നെ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. അതിന് രണ്ടു മാസം മുമ്പ് ആനയുടെ ആക്രമണത്തിൽ മറ്റൊരാളും കൊല്ലപ്പെട്ടിരുന്നു. ഇതേ സംഭവങ്ങൾ ആവർത്തിച്ചിട്ടും വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരമില്ലെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ ഇന്നലെ അവിടെ ഉപരോധമൊക്കെ നടത്തിയത്. റോഡ് ഉപരോധമായിരുന്നു നടത്തിയത്. സർവകക്ഷി നേതൃത്വത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നാണ് റോഡ് ഉപരോധം നടത്തിയത്. ഇന്ന് ഇതിനെ തുടർന്ന് വ്യാപാരി വ്യവസായി ആളുകൾ കൂടി ചേർന്നാണ് ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറു മണിക്ക് തന്നെ ഹർത്താൽ ആരംഭിച്ചു. വാഹനങ്ങൾ ഒന്നും ഓടുന്നില്ല, കടകളൊന്നും തുറന്നിട്ടില്ല. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. പുലിയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. തമിഴ്നാട് ഫോറസ്റ്റ് വനം വകുപ്പ് അധികൃതർ ഇക്കാര്യം ഗൗരവമായി പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. വളരെ ദാരുണമായ ഒരു മരണം നടന്നതിന്റെ വേദനയിലാണ് ഈ തോട്ടം മേഖലയിലെ തൊഴിലാളികൾ എല്ലാവരും.
തമിഴ്നാട് കേരള അതിർത്തിയിലെ പന്തല്ലൂരിൽ മൂന്ന് വയസ്സുകാരി പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. രാവിലെ ആറു മണി മുതൽ തന്നെ പ്രതിഷേധക്കാർ ഹർത്താൽ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷിബു.